Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേ ആണ്. നമ്മൾ ഓൾറെഡി കല്യാണത്തിൻ്റെ പർച്ചേസിങ് ഒട്ടുമിക്കതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഡ്രസ്സ് എടുക്കൽ അങ്ങനത്തെ ഒക്കെ. പക്ഷെ ബാക്കിയുള്ളവരുടെ എൻ്റെ ഡ്രസ്സ് എടുത്തു, അതുപോലെ തന്നെ ഞങ്ങളുടെ കസിൻസിനും കാര്യത്തിനും അവർക്കൊക്കെ ഡ്രസ്സ് എടുത്തു. പക്ഷെ നമ്മൾ പെൻഡിങ് വെച്ചിരുന്നൊരു സംഭവമായിരുന്നു നമ്മുടെ ബ്രൈഡിനുള്ള കല്യാണ സാരി എടുക്കുക എന്നുള്ളത്. അത് പെൻഡിങ് വെക്കാൻ കാരണം സഞ്ജു വന്നു കഴിഞ്ഞിട്ട് ഒരു രണ്ട് വീക്ക് കഴിഞ്ഞിട്ടാണ് കല്യാണം. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒരു കല്യാണച്ചൂട് അവനും കൂടെ പിടിക്കണ്ടേ. അപ്പോൾ അവനും കൂടെ വന്നിട്ട് കല്യാണ സാരി എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ റിസപ്ഷൻ്റെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ വരുന്നതിന് മുമ്പ് തന്നെ റിസപ്ഷൻ്റെ സെറ്റ് ചെയ്ത് വെച്ചു. കാരണം റിസപ്ഷൻ്റെ നമുക്ക് എന്താ പറയുക, കല്യാണ സാരിയുടെ ബ്ലൗസ് അടിച്ച് കിട്ടുന്ന പോലെ നമുക്ക് അത്ര എളുപ്പമല്ല റിസപ്ഷൻ്റെ ഡ്രസ്സ് സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവർ കഴിഞ്ഞ ദിവസം പോയിട്ട് അളിയനും അളിയനും പോയി അവർ അവർക്കുള്ള സഞ്ജുവിനുള്ള റിസപ്ഷൻ്റെ രാവിലത്തെ ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്തു. ഇനി നമുക്കുള്ളത് പെൺകുട്ടിക്കുള്ള സാരി മേടിക്കണം, കല്യ മാംഗല്യ സൂത്രം മേടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ പോണത് കൂത്താമ്പള്ളിക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കല്യാണ സാരി എടുക്കാൻ അവിടേക്ക് പോയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഡിസ്കൗണ്ടും അതേപോലെ തന്നെ നല്ല ഒരുപാട് സെലക്ഷനും കണ്ട് ഇഷ്ടമായപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ബ്രൈഡിനുള്ളതും പുതിയ ഷോപ്പ് അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം പുതിയ ഷോപ്പ് വരുമ്പോൾ എന്തായാലും സെലക്ഷൻസ് ഉണ്ടാവുമല്ലോ, അത് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് തന്നെയാണ് പോകാൻ പോണത്. അപ്പോൾ ഇന്ന് നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കല്യാണ സാരി എടുക്കാൻ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാം. ഇതിലേത് കല്യാണ സാരിയാണ് ഞങ്ങൾ ചൂസ് ചെയ്തതെന്ന് കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക, ഏതാണ് ഭംഗി ഉണ്ടായതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം.
നമ്മളിപ്പോൾ രാവിലെ തന്നെ യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു എന്താ പറയുക, ഒരു nine o'clock nine thirty ഒക്കെ ആയപ്പോഴത്തേനും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഈ ഒരു പ്ലേസിലേക്കുണ്ട്. കറക്റ്റ് പ്രോപ്പർ പ്ലേസ് എന്ന് പറയുന്നത് തിരുവില്വാമലയിലാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ട്രാവലറിലും കാര്യങ്ങളിലൊക്കെയാണ് പോയിരുന്നത്. ഈ പ്രാവശ്യം നമ്മൾ വേറെ റൂട്ട് പിടിച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഈ ഒരു ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നതുകൊണ്ട് ആ ഒരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ആഡ് ചെയ്തതെന്ന് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ ആരൊക്കെയാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനുണ്ട്, നമ്മുടെ സി ജി എം ഉണ്ട്, നിതീഷ് ഏട്ടനുണ്ട്, പിന്നെ ആളുണ്ട്, പെൺകുട്ടിയുണ്ട്, സഞ്ജുണ്ട്, സഞ്ജുവിൻ്റെ പെൺകുട്ടിയുടെ അനിയത്തിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത്രയും ആൾക്കാരാണ് പോണത്. ആദ്യം നമ്മൾ വിചാരിച്ചു നമ്മളടുത്തുള്ള ഷോപ്പുകളിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെ മേടിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഫസ്റ്റ് നമ്മൾ ഇവിടെ കുത്താമ്പുള്ളി പോയിട്ട് ഇത്രയും ആൾക്കാർക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇമ്പ്രഷനിലാണ് നമ്മൾ സെക്കൻഡും ഈ ബ്രൈഡിനുള്ള സാരി നമ്മൾ അവിടെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ പോവാണ്. പോണ വഴിക്ക് എന്താണ് നമ്മുടെ കാശിക്കുട്ടൻ ഛർദ്ദിച്ചു. അതേപോലെ തന്നെ ഏറ്റവും വലിയൊരു കാര്യം, ഞാൻ ചെരുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെരുപ്പ് ഞാൻ നേരെ, അതായത് നമ്മുടെ കാറിൽ, നമ്മുടെ വൈറ്റ് കാറുണ്ടല്ലോ, വൈറ്റ് കാറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് പോണ വഴിക്ക് ചെരുപ്പ് മേടിക്കണമായിരുന്നു. അപ്പോൾ ചെരുപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് കണ്ടൊരു ചെരുപ്പ് എടുത്തിട്ട് അതെടുത്തിട്ട് പോന്നു, അത്രേ ഉള്ളൂ. പിന്നെ എനിക്കിതുകൊണ്ട് ഈ ഒരു ചുരിദാർ നമ്മുടെ കീത്തു വെഡ്ഡിങ് ആനിവേഴ്സറിക്കും മറ്റോ എനിക്ക് എടുത്തു തന്നൊരു ചുരിദാറാണ് കേട്ടോ. അതിനുവേണ്ടി എടുത്തു തന്നൊരു ചുരിദാറാണ്. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് ഇതേപോലെ തന്നെ എന്തോ കഴിക്കാൻ വേണ്ടിയിട്ട് മേടിക്കാൻ കുറച്ച് നേരം നിന്നായിരുന്നു. അതായത് എന്താ പറയുക, കട്ട്ലേറ്റും പിന്നെ കുറച്ച് പാറൂസിന് ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ വേണ്ടി ജ്യൂസ്. ഇപ്പോൾ പിന്നെ എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അപ്പം എന്തെങ്കിലും കഴിക്കാൻ വേണം. അങ്ങനെ ഒരു രോഗം എനിക്കിപ്പോൾ പിടിപെട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ വീണ്ടും അങ്ങോട്ട് പോവാണ്. ഒരു പാലക്കാട് ബോർഡർ അങ്ങനെ അങ്ങനെയൊക്കെ, പാലക്കാട് ടച്ച് ചെയ്യണ്ട, അതിന് മുമ്പായിട്ടാണ്. പക്ഷെ പോണ വഴിയൊക്കെ നല്ലൊരു ആംബിയൻസ് ഉള്ള നല്ലൊരു വ്യൂ ഉള്ള ഒരു ഉത്രാളിക്കാവൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ പോണത്. ഷോപ്പിലെത്തിയ പാടെ ഞങ്ങൾ ഞെട്ടിപ്പോയി. സൺഡേ ആയിരുന്നു. സൺഡേ എങ്ങനെയാണെങ്കിലും അവിടെ തിരക്കുണ്ടാവും. യൂഷ്വലി അവിടെ എപ്പോഴും തിരക്കാണ്, തിരക്കുള്ളൊരു സ്ഥലമാണ്. സൺഡേ കുറച്ചും കൂടെ തിരക്കായിരിക്കും അവിടെ. പിന്നെ ഈ പറഞ്ഞ പോലെ ചിങ്ങമാസം തൊട്ട് കല്യാണ സീസൺ ആണല്ലോ, പിന്നെ പറയണ്ട. അപ്പോൾ ദേ നമ്മുടെ പെൺകുട്ടി, പെൺകുട്ടിയുടെ അനിയത്തി, പിന്നെ നമ്മുടെ അമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ പെൺകുട്ടീനെ അങ്ങനെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വെഡ്ഡിങ് സെക്ഷൻ തൊട്ട് മേലിലാണ്, അവിടേക്ക് പോയായിരുന്നു. അവിടേക്ക് പോയപ്പോൾ നമുക്ക് വേണ്ടത് നമുക്ക് വേണ്ടത് എന്താ പറയുക, ഇപ്പം നമുക്ക് ട്രെൻഡിങ് ആയി നിൽക്കുന്നത് പല കളേഴ്സ് ഉള്ളൊരു വെഡ്ഡിങ് സാരി ആണല്ലോ. പക്ഷെ നമുക്ക് വേണ്ടത് റെഡാണ് വേണ്ടത്, നല്ല പ്യുവർ റെഡ് ഓർ മെറൂൺ. അതിലേക്ക് നമുക്ക് ഗോൾഡിൻ്റെ ഒരു എന്താ ഒരു ഒരു ഗ്ലോ അതിനെടുത്ത് കാണിക്കണം. പക്ഷേ നമ്മൾ അവിടെയൊക്കെ തിരക്കിയപ്പോഴും നമ്മുടെ ലുക്കിൽ അല്ലെങ്കിൽ ആൾക്ക് ഇഷ്ടപ്പെടുന്നൊരു ടൈപ്പിലുള്ളൊരു കിട്ടിയിരുന്നില്ല. കാരണം നമ്മൾ എന്നെക്കാൾ കൂടുതലായാലും ആൾ ഭയങ്കരമായിട്ട് സെർച്ച് ചെയ്ത് നമ്മുടെ മനസ്സിലൊരു കോൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കും കിട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ബോർഡർ വേണമായിരുന്നു, കല്യാണ സാരിക്ക് ബോർഡർ വേണമായിരുന്നു. അപ്പോൾ അതേ മാമനും മാമൻ്റെ മോളും കൂടെ ഭയങ്കര വൈബിലാണ്. പക്ഷേ ഞങ്ങളാണെങ്കിൽ അവിടെ മൊത്തം ഞങ്ങൾ അരിച്ചു പറക്കി കേട്ടോ. കാരണം അവിടെ ഉണ്ട് കുറേ മോഡൽസ് ഉണ്ട്, പക്ഷേ അത് നമ്മുടെ നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പിലുള്ളതല്ല. കാരണം അവിടെ കുറേ കളേഴ്സ് വേറെ വേറെയാണ്. പക്ഷേ നമ്മുടെ ആൾക്ക് വേണ്ടത്, അപ്പം നിങ്ങൾ ഈ ആളുകളെന്ന് പറയുമ്പോൾ വിചാരിക്കും എൻ്റെ നാത്തൂര് വേണ്ടത്, നാത്തൂൻ്റെ പേര് സാന്ദ്ര എന്നാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സാന്ദ്ര എന്നാണ് നാത്തൂൻ്റെ വീട്, ചെ നാത്തൂൻ്റെ വീട് സോറി നാത്തൂൻ്റെ പേര്. അപ്പം അവൾക്ക് വേണ്ടിയിട്ടുള്ള, അവൾക്ക് ഇഷ്ടം കുറച്ച് അതാണ് കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു പുതിയ ഷോറൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഇങ്ങനെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. അതായത് ഇങ്ങനെ എന്താ പറയുക, ഓരോ ഷെൽഫിക്കും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് അറേഞ്ച് ചെയ്യുന്നുള്ളൂ. പക്ഷെ പുതിയ ഷോറൂം അടിപൊളി ഷോറൂമാണ്, ഭയങ്കര സൗകര്യമാണ്. എനിക്ക് ആദ്യത്തെ ഷോറൂമിൽ ഇവർക്ക് ഉള്ള ഒരേ ഒരു മിസ്റ്റേക്ക് എനിക്ക് തോന്നിയത് സൗകര്യക്കുറവാണ്. അത്രയും ജനങ്ങൾ ആ ഒരു ഷോറൂമിലേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ അങ്ങനെ തിങ്ങി അമർന്ന് നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. എല്ലാ കസ്റ്റമേഴ്സിനും ഭയങ്കര ഫ്രീ ആയിട്ട് ഒന്ന് ശ്വാസം വിടാൻ പറ്റും. അവിടെ ആണെങ്കിൽ ഇതാണൊരു പ്രശ്നം. അപ്പോൾ നമ്മുടെ വെഡ്ഡിങ് സെക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു സെക്ഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാതും ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരുന്നുള്ളൂ.
പിന്നെ അവിടുത്തെ സർവീസ് ആണെങ്കിലും അടിപൊളി സർവീസാണ് കേട്ടോ. കാരണം അവർക്കങ്ങനെ ഒരു മടിയില്ല നമ്മളെ ഇങ്ങനെ നമ്മളെ നമുക്ക് നമുക്ക് ബെറ്ററായിട്ട് എന്ത് തരണോ അത് അങ്ങനെ ഒരു ടാർഗറ്റ് അവർക്കുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ചില സ്റ്റോറുകളിൽ അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ചെന്ന് ഇവിടെയാണെങ്കിൽ ഞങ്ങൾ വിചാരിച്ച കുറേ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ചിലത് പിങ്ക് ഷെയ്ഡ് കയറി വരുന്ന ചില സാരീസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് സാന്ദ്രയ്ക്ക് പിങ്ക് ഷെയ്ഡ് ഒട്ടും വേണ്ടായിരുന്നു കേട്ടോ. പിങ്ക് ഷെയ്ഡ് വേണ്ടേ വേണ്ടായിരുന്നു. മെറൂൺ ഓർ റെഡ്, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു കളറ് മതിയായിരുന്നു. അപ്പം പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റേറ്റ് ആണെങ്കിൽ റേ നമ്മൾ പറഞ്ഞ റേറ്റിനനുസരിച്ചിട്ടുള്ള സാരികളുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ബോർഡർ വേണമായിരുന്നു. അതായത് നമ്മുടെ കസവിൻ്റെ ഒരു ബോർഡർ വേണ്ടിയിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു കാറ്റഗറിക്ക് വന്നത്. ഈ ഒരു ബോർഡർ ഇല്ലാത്ത ഒരുപാട് കല്യാണ സാരി ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ഫസ്റ്റ് ലുക്ക് പോയത് ഇപ്പോൾ പിടിച്ച ഈ ഒരു സാരി ഉണ്ടല്ലോ, അതൊരു എന്താ പറയുക ഒരു ഡാർക്ക് റെഡ് അങ്ങനത്തെ ഒരു റെഡായിരുന്നു. അതി അതിലേക്കാണ് നോട്ടം പോയത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്കാണ് ഫസ്റ്റ് കണ്ണോട്ടിച്ചത്. പിന്നെ പല കളേഴ്സുള്ള വെഡ്ഡിങ് സാരീസ് ഉണ്ട് കേട്ടോ. ഈ ഒരു കാറ്റഗറി ഉണ്ടല്ലോ ഇപ്പോൾ കാണിക്കുന്ന കാറ്റഗറി, അവിടെയൊക്കെ നല്ലോണം പൈസ കുറവായിട്ടുള്ള നല്ല കല്യാണ സാരീസാണ്. അങ്ങനെ ഒരു കാറ്റഗറിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനൊരു നല്ലൊരു പിങ്ക് കളർ സാരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കണ്ടോ, ഇത്രയും റെഡിൻ്റെ ഇത്രയും കളക്ഷനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലിപ്പോൾ ഈ കാണുന്ന സാരി ഉണ്ടല്ലോ, സഞ്ജു കൈ തൊട്ടിരിക്കുന്ന ഒരു സാരി, അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഒരു സാരി. അതിൽ വർക്ക് വന്നിട്ട് എന്താ പറയുക, കുഞ്ഞു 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 മൈന്യൂട്ടായിട്ടുള്ള കുറേ ത്രെഡ് വർക്ക് പോലെ. ത്രെഡ് വർക്ക് മീൻസ് അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചത് ഞാൻ. അതിൽ കണ്ടോ നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. നല്ലൊരു നല്ലൊരു പട്ട്, നല്ലൊരു ഭംഗിയുള്ളൊരു പട്ടാണ്. അപ്പോൾ ഇതും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ രണ്ടെണ്ണമാണ് ഞങ്ങൾ മാറ്റി വെച്ചത്. ഉടുക്കാൻ ഉടുപ്പിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഈ ചേച്ചിയാണ് ഞങ്ങൾക്ക് സാരീസൊക്കെ എടുത്തത് കേട്ടോ. പിന്നെ ഈ ഒരു ഈ ഒരു സെക്ഷൻ, ഈ സാരിയുടെ കളർ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഈ ഒരു സാരിയിലുണ്ടല്ലോ കുറേ പട്ട്, അതായത് ഗോൾഡ് ഷെയ്ഡ് ഭയങ്കര കൂടുതലുള്ള പോലെ തോന്നി ഞങ്ങൾക്ക്. മെയിനായിട്ടും ഗോൾഡ് ഷെയ്ഡും പ്ലസ് നമ്മുടെ റെഡ് കളറും കൂടെ കിട്ടണമായിരുന്നു. പക്ഷെ ഇതിൽ ഭയങ്കര ഒരു പട്ട് വന്ന പോലെ തോന്നി. അപ്പം അതും ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. സഞ്ജുവും ദേഹിയും നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സാരീസും കാര്യങ്ങളും. അപ്പോൾ ഇനി എന്തായാലും അവർ ഉടുപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. ഉടുപ്പിച്ച് നോക്കിയിട്ട് നമുക്ക് ഏതാണ് ബെറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാലോ അങ്ങനെ വിചാരിച്ചിട്ടോ. ഞാനാണെങ്കിൽ ഭയങ്കര നാത്തൂൻ ചമഞ്ഞ് നിൽക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കും. നോ ഗൈസ്, എനിക്ക് എനിക്കങ്ങനെ അങ്ങനെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അങ്ങനൊന്നുമില്ല. അപ്പോൾ ഞാൻ എനിക്ക് ആകെയുള്ളൊരു നാത്തൂനാണ്. എനിക്ക് ആക്ച്വലി എനിക്ക് നാത്തൂമാരായിട്ട് എനിക്ക് ആരുമില്ല. നാത്തൂമാരായിട്ടുണ്ട് നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ട്. പക്ഷെ അടുത്ത എൻ്റെ എൻ്റെ വീട്ടിലായിട്ട് എനിക്കൊരു നാത്തൂൻ ഇല്ല കേട്ടോ. ആദ്യത്തെ നാ ചേട്ടത്തിയാണ് ഒരാളുള്ളത്. നാത്തൂനായിട്ട് ആകെ ഇങ്ങ ഇങ്ങാരാണ് എനിക്ക് നാത്തൂനായിട്ട് വരാൻ പോണത്.
അപ്പോൾ ഫസ്റ്റ് ഈ ഒരു നല്ലൊരു റെഡ് കളർ സാരിയാണ് ഉടുക്കാൻ പോണത്. ഇത് അനിയത്തിയാണ് കേട്ടോ. അനിയത്തിക്ക് ഇച്ചിരി ഹൈറ്റ് ഉണ്ട്, നമ്മുടെ സജ്ജപ്പനേക്കാൾ കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ട്. ആ ഒരു ആക്ഷനാണ് അവർ കാണിച്ചത്. അനിയത്തി ബി എഡിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ്, നമ്മുടെ ആൾ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാരി അവർ ഇങ്ങനെ പ്ലീറ്റൊക്കെ ഇങ്ങനെ വെച്ച് ഉടുപ്പിച്ച് നോക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ എന്ത് സാരി എടുത്തിട്ടുണ്ടെങ്കിലും ഷോറൂമിൻ്റെ ഉള്ളിൽ ഉള്ളിൽ നോക്കിയിട്ട് നമ്മൾ ഉറപ്പിക്കുന്നേക്കാൾ മുമ്പ് നമുക്കൊന്ന് പുറത്തുനിന്ന് ആ സാരി കൊണ്ടുപോയിട്ട് നോക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. കാരണം ഇതിൻ്റെ ലൈറ്റ്സും ലൈറ്റുകൾ കൊണ്ട് ഇതിൻ്റെ ഒരു ഷെയ്ഡ് വേറെ പോലെ തോന്നും, അതായത് നല്ലൊരു ഒരു ഷെയ്ഡ് വരും. പക്ഷേ ഇതേ ഒരു ഷെയ്ഡായിരിക്കും നമ്മുടെ ക്യാമറയുടെ ഒക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരില്ലേ, സ്റ്റേജിൽ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സെയിം ഇതേ ഒരു ഷൈനിങ് തന്നെ നമുക്ക് സ്റ്റേജിൽ നിന്നിട്ടുണ്ടെങ്കിലും കിട്ടും. അല്ല ചിലർക്ക് ചില ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടല്ലോ, വേ പുറത്തിറങ്ങുമ്പോൾ വേറെ കളർ എന്നുള്ളൊരു ഇത്. അപ്പോൾ ഇത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഇതിൻ്റെ ഓണേഴ്സാണ്. ഈ ചേട്ടൻ്റെ കറക്റ്റായിട്ട് പേര് എനിക്കറിയില്ല, എ ആറിലെ എ അല്ലെങ്കിൽ ആറ് ആണ്. അപ്പോൾ ഞങ്ങളെടുത്ത് സംസാരിക്കാനും കാര്യങ്ങളൊക്കെ വന്നതാണ് കേട്ടോ. പുതിയ ഷോറൂമിനെ പറ്റിയിട്ടും കുറേ അതിൻ്റെ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടും ഈ ചേട്ടൻ കുറേ കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഒരു സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയായിരിക്കും. നമ്മൾ പിന്നെ സ്ലീവും കാര്യങ്ങളൊക്കെ അവളുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾക്കൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് നല്ലൊരു നല്ല എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടാ ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലൊരു റെഡാണ്. പ്ലസ് ഇതിൻ്റെ ഇതിലത്തെ മറ്റേ എന്താ പറയുക ത്രെഡ് വർക്ക് വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ നൂലിൻ്റെ ഓരോ വർക്കും വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നിങ്ങൾക്ക് ഇപ്പം കറക്റ്റ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കും, പക്ഷെ നേരിട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു മുഖത്തിന് കുറച്ചും കൂടെ ഒരു ഇടുപ്പുള്ള ടൈപ്പ് ഒരു കളറായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സഞ്ജുവിനെന്താണോ. പിന്നെ രണ്ടാമത്തെ സാരിയാണ് കേട്ടത്. രണ്ടാമത്തതായാലും മറ്റേ സാരിനേക്കാളും കുറച്ചും കൂടെ ഒരു ഡാർക്ക് ഷെയ്ഡ് സാരിയാണ്, ഒരു മെറൂണിഷ് കൂടിയിട്ടുള്ളൊരു സാരിയാണ്. ഇതിലും നമുക്ക് അതിൻ്റേതായ അതിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പം അതും ഇവർ ഉടുപ്പിച്ച് ഉടുപ്പിച്ച് തരുന്നുണ്ട്. ഇതാണ് നമ്മൾ അടുത്ത ചൂസ് ചെയ്ത സാരി, ഇതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സാരികളാണ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് സാരിയിൽ ഒരു സാരിയാണ് ഞങ്ങൾ എടുത്തത്. ആ ഒരു സാരി ഏതാണെന്ന് നിങ്ങൾ പറയൂ ഗൈസ്. നിങ്ങൾക്ക് ഏത് സാരിയാണ് ഇഷ്ടമായതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഏത് സാരിയാണ് എടുത്തതെന്നും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ വെഡ്ഡിങ് വ്ളോഗ് കാണുമ്പോൾ മനസ്സിലായിക്കോളും. അപ്പോൾ സഞ്ജുവിനൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട് അവിടുന്ന്. ഈ നമ്മുടെ സാരിയിൽ നിന്ന് ഒരു സാരി നമ്മൾ ചൂസ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ രാവിലത്തെ കെട്ടിൻ്റെ സമയത്ത് നമ്മൾ കെട്ട് അമ്പലത്തിൽ വെച്ചിട്ടാണ് നടക്കണത്. സാന്ദ്രയുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കെട്ട് നടക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് സെറ്റ് സാരി, സെറ്റ് സാരിനെ പറ്റി പറയാതിരിക്കുകയാണ് മക്കളെ ഭേദം. ഉഫ്, തൂവലെന്നൊക്കെ കേട്ടിട്ടില്ലേ? തൂവൽ കറക്റ്റ് കൈത്തറി, അതൊക്കെ അങ്ങനെയല്ലേ പറയുക, അതായത് ഹാൻഡ്ലൂമാണ്. ഹാൻഡ്ലൂം വെച്ചാൽ പക്കയാണ്, പട്ടൊക്കെ ഒറിജിനൽ പട്ടാണ്. അതിൽ കാണിച്ചിരിക്കുന്ന സെറ്റ്, ഞങ്ങൾ എടുത്ത സെറ്റ് മുണ്ടിൻ്റെ പട്ടെന്ന് പറയണത് ഒറിജിനൽ പട്ടാണ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അതിനനുസരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അവിടുത്തെ സൂപ്പറാണ്. ഞങ്ങളിപ്പോൾ കൈ സാന്ദ്ര കൈ തൊട്ടിരിക്കുന്ന ആ ഒരു സെറ്റ് മുണ്ട് സെറ്റ് മുണ്ടാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. ഞങ്ങൾ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ ഒരു ജാക്കറ്റ് പീസ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്ത് കുറേ ഷോപ്പിൽ ചെന്നപ്പോഴും അവിടെ ഒന്നും ഇത് കിട്ടാനില്ല, ഇവിടെ മാത്രമേ അത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഓരോ ഷോപ്പിലും ചെന്നിട്ട് അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഈ ഒരു സെറ്റ് മുണ്ട് പിടിക്കണത് എന്തോ സ്വർണം കയ്യിൽ കിട്ടിയ പോലെയാണ്. കാരണം എല്ലാ സ്റ്റാഫുകളും പരസ്പരം സ്റ്റാഫുകൾക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു, അതേ ഹാൻഡ്ലൂമാണ് ഹാൻഡ്ലൂമാണ് കണ്ടോ കൈത്തറി കറക്റ്റ്. അതായത് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള അത്രയ്ക്കും പ്യുവർ ആയിട്ടുള്ള സെറ്റ് മുണ്ടിൻ്റെ ഒരു വലിയൊരു ശൃംഖല തന്നെ ഇവിടെ ഉണ്ട്. എനിക്ക് അന്ന് മനസ്സിലായില്ലേ, ഇന്നത് എടുക്കാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ ഈ സെറ്റ് മുണ്ട് നല്ല നല്ല തൂവല് പോലെ ഇരിക്കുന്ന അത്രയും എന്താ നൈസായിട്ട് നല്ല രസമുണ്ട് ഉടുത്തിട്ടിരിക്കണേ, കാണാനും നല്ല ചന്തമുണ്ട്. പക്ഷെ അന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്തുകൊണ്ടാണ് ഇതിന് ഇച്ചിരി റേറ്റ് വരുന്നതെന്ന്. പക്ഷെ ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, അതായത് ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ പറയുന്നിട്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, സോ ഇതുകൊണ്ടാണ് നമുക്ക് ഇത്ര റേറ്റും കാര്യങ്ങളും വരുന്നതെന്ന്. അപ്പോൾ ആൾക്കുള്ളത് നമ്മളെടുത്തു. പിന്നെ സഞ്ജുവിനുള്ള മുണ്ട് നമുക്ക് എടുക്കണമായിരുന്നു, സഞ്ജുവിനുള്ള സെറ്റ് മുണ്ട് എടുക്കണമായിരുന്നു. പ്ലസ് സഞ്ജുവിനുള്ള കുർത്ത, നമ്മൾ കുർത്ത വേണോ ഷർട്ട് വേണോ അങ്ങനെയൊന്നും നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലേതെടുക്കണമെന്ന് നോക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് തപ്പിയിട്ട് ഏട്ടൻ എടുത്തിട്ട്. പിന്നെ സഞ്ജുവിനായാലും മുണ്ടിൻ്റെ കുറച്ച് കേസുകളും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് അവൻ അധികം അത്ര വല്ലാണ്ട് കൈ കടത്തിയില്ല. പിന്നെ ഞങ്ങൾക്ക് വേണ്ടത് മൂന്നാം സാരിയായിരുന്നു. മൂന്നാം സാരിയിൽ ഞാൻ അങ്ങോട്ട് ഷോപ്പിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി. സാരികളൊക്കെ ഈ വെച്ചാൽ വളരെ റേറ്റ് കുറവ് തൊട്ട് നല്ല റേറ്റ് വരെയുള്ള സാരികളുണ്ട്. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇവിടം ബെസ്റ്റ് പ്ലേസാണ്. വെച്ചാൽ വില കുറവിനൊക്കെ ഒരുപാടുണ്ട്. പിന്നെ നമ്മുടെ സാന്ദ്രയ്ക്കാണെങ്കിലും വാവയ്ക്കാണെങ്കിലും, വാവ അനിയത്തിയാണ് കേട്ടോ, സാന്ദ്രനെ നമ്മൾ ചാന്തു എന്നാണ് വിളിക്കുക. സാരിനെ പറ്റി ഒരു ഐഡിയ ഇല്ല അവർക്ക്, അപ്പം ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്യണം. ഭയങ്കര സിമ്പിളായിട്ടുള്ള ആളാണ് എൻ്റെ നാത്തു. അവൾക്കിങ്ങനെ വർക്കുകളും കാര്യങ്ങളും പട്ടൊന്നും വരുന്നത് ഇഷ്ടമല്ല. വെഡ്ഡിങ് സാരി പിന്നെ അങ്ങനെ ആയിരിക്കണമല്ലോ, അതല്ലാണ്ട് സാരി ഒന്നാമത് ഉടുക്കത്തുമില്ല. എടുക്കണ സാരി ഭയങ്കര സിമ്പിളായിട്ടുള്ള സാരി മതി എന്ന് പറഞ്ഞപ്പോൾ ആ സിമ്പിളായിട്ടുള്ള ഡാർക്ക് കളറ് സാരി നോക്കിക്കാണ്. അങ്ങനെ അതും നമ്മൾ എടുത്തു കഴിഞ്ഞു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക് കയറിയിരിക്കുകയാണ്. ശരിക്കും ടയേർഡായി. അന്ന് ഞങ്ങൾ പത്ത് നാൽപ്പത് പേർക്ക് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് സാരി എടുത്തു കഴിഞ്ഞു. പക്ഷേ ഇന്ന് ഞങ്ങൾ നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് എന്താ പറയുക, കറക്റ്റായിട്ട് നമ്മൾ വിചാരിച്ച പോലത്തെ സാധനം എന്തായാലും കിട്ടണമല്ലോ. ബാക്കിയുള്ളവർക്ക് സാരി എടുക്കുന്ന പോലെയല്ല നമ്മൾ ബ്രൈഡിന് സാരി എടുക്കുന്നത്. ബ്രൈഡിന് സാരി എടുക്കുന്നത് എപ്പോഴും ഭയങ്കര സ്പെഷ്യലായിരിക്കും. അവർക്കും ഇണങ്ങണം, അവർക്കും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പെൺകുട്ടിയുടെ കല്യാണപ്പെട്ടിയിൽ കുറച്ച് ഡ്രസ്സ് വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് സ്റ്റുഡിയോയിൽ കയറിയായിരുന്നു. സ്റ്റുഡിയോയിൽ കയറിയിട്ട് ഞങ്ങൾ ആൾക്ക് വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ആൾക്ക് വേണ്ടി ഇഷ്ടമുള്ള കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കല്യാണപ്പെട്ടിയിൽ വെക്കേണ്ട സാധനങ്ങളുടെ പർച്ചേസിങ് അങ്ങനെ ഒരു കാറ്റഗറി തന്നെയുണ്ട് കേട്ടോ. അത് നമ്മൾ വേറൊരു വ്ളോഗായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കല്യാണ സാരികൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മുടെ ഒരു എൻ്റെ കോലൊക്കെ നോക്കിയ ഗൈസ്, ഇങ്ങനെയായിരുന്നു നമ്മുടെ കല്യാണ സാരി പർച്ചേസിങ് വ്ളോഗ് എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മിസ്സായിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. കാരണം നമുക്ക് രണ്ടും അറ്റ് എ ടൈം ചെയ്യാൻ പ ഒരുമിച്ച് നമുക്ക് രണ്ടും കവർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഒരു വെഡിങ് പർച്ചേസിങ് വീഡിയോ ഇഷ്ടമായി എന്ന് വെക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരയ്ക്കും ബൈ.